അനിൽകുമാർ വിദ്യാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ആന്റി റാങ്കിംഗ് കമ്മിറ്റിയെ വെച്ചിരുന്നു ആ റിപ്പോർട്ട് പറയുന്നത് ഏതാനും ഇരുപത് മാസക്കാലത്തിലധികമായി നിരന്തരമായ പീഡനത്തിന് ഈ കുട്ടി വിധേയമായി എന്നുള്ളതാണ് സർ എന്നിട്ട് പോലും അവിടുത്തെ സ്ഥാപന മേധാവിയോ ഡീനോ ഇതറിഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ് അവർക്ക് രാഷ്ട്രീയമായ സപ്പോർട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതും അല്ലെങ്കിൽ അവർ ഈ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ഭയപ്പെട്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തത് എന്നാണ് പറഞ്ഞോണ്ടിരിക്കുന്നത് സർ എൻ്റെ ചോദ്യം കേരളത്തിലെ ഹോട്ടലുകളിൽ പല ഇടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും ഇത്തരം ക്രൂരത ഇവിടെ നടന്നാലും ആരുടെ ഭാഗത്തുണ്ടായാലും അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവർ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകില്ല ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ് ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവേ നിർദ്ദേശിച്ചിട്ടുമുണ്ട് ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു